നമസ്കാരം. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലെ കാമം, അത് രതിയോ ശൃംഗാരമോ അനുരാഗമോ ശുദ്ധസ്നേഹമോ വാത്സല്യമോ എന്തുതന്നെയായാലും ഈ വികാരങ്ങളെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ. സൗന്ദര്യബോധം, പ്രണയഭാവം, കലാവാസന ഇവയുടെയൊക്കെ കാരകത്വം ശുക്രനാണ് ജ്യോതിഷം കൽപ്പിച്ചിരിക്കുന്നത്. ആ ശുക്രൻ ഓരോ രാശിയിലും നിന്നാലുള്ള ഫലങ്ങൾ പരിശോധിച്ചാൽ ജാതകത്തിൽ ശുക്രൻ മേടം രാശിയിൽ നിൽക്കുന്നവർ എല്ലാ കാര്യങ്ങളിലും സാമർഥ്യമുള്ളവരാകും. ഇവർ അധികാരമുള്ള പദവികളിൽ, വിശേഷിച്ച് പട്ടാളം, പോലീസ് തുടങ്ങിയ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവരാകും. സംഭാഷണ പ്രിയരായിരിക്കും. എന്നാൽ പലപ്പോഴും ക്രൂര സ്വഭാവവും പിശുക്കും പ്രകടിപ്പിക്കും. അവിഹിത ബന്ധങ്ങളിൽ ചെന്ന് ചേരുവാൻ ഇടയുള്ളവരാണ്. ശുക്രന്റെ ദശാകാലങ്ങളിലോ അപഹാരകാലങ്ങളിലോ കാരാഗ്രഹവാസത്തിനോ ബന്ധനത്തിനോ ഇവർക്ക് ഇടവന്നേക്കാം. ശുക്രൻ ഇടവം രാശിയിൽ നിൽക്കുന്ന ജാതകന് സൗഭാഗ്യകരമായ ഒരു ജീവിതം നയിക്കാൻ അവസരമുണ്ടാകും. ആഡംബര പ്രിയരാകും. അതിന് അനുസരിച്ചുള്ള തൊഴിലോ ധനസ്ഥിതിയോ ഒക്കെ ഇവർക്ക് വന്നു ചേരും. കലാവാസന ജന്മസിദ്ധമായി തന്നെ ഉണ്ടായിരിക്കും. നിർഭയനായിരിക്കും. പ്രശസ്തി, പ്രാമാണ്യം ഇവയൊക്കെ വന്നു ചേരും. മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യാനും ഇവർ സന്നദ്ധരായിരിക്കും. സമൂഹത്തിൽ മാന്യമായ പെരുമാറ്റത്തിലൂടെ ആദരണീയത നേടിയെടുക്കും. ശുക്രൻ മിഥുനം രാശിയിൽ നിന്നാൽ ജാതകൻ ഉയർന്ന വിദ്യാഭ്യാസം നേടുന്നവനാകും. കലാ സാഹിത്യരംഗങ്ങളിൽ ശോഭിക്കും. നല്ല കാര്യനിർവഹണ ശേഷിയുള്ളവരാകും. ഇവരുടെ സാമീപ്യം തന്നെ മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്നതാവും. ഹൃദ്യമായി സംസാരിക്കും. സജ്ജനങ്ങളുടെ പ്രീതി നേടും. ഇവർ സ്നേഹശീലരും സന്മാർഗ ജീവിതം നയിക്കുന്നവരുമായിരിക്കും. ബന്ധുക്കളിൽ വച്ച് ഏറ്റവും സമ്പന്നനും ശ്രേഷ്ഠ വ്യക്തിത്വമുള്ളവനുമാകും. ശുക്രൻ കർക്കടകൻ രാശിയിൽ നിൽക്കുന്ന ജാതകൻ ഭയമുള്ളവനാകും. അഹങ്കാരി എന്ന പേര് കേൾപ്പിക്കും. ജീവിതത്തിൽ ഉടനീളം നിരവധി ദുഃഖാനുഭവങ്ങളെ ഇവർക്ക് നേരിടേണ്ടി വന്നേക്കാം. പലപ്പോഴും സ്വന്തക്കാർ ശത്രുക്കളായി തീരാം. ഒന്നിലധികം ഭാര്യമാരുണ്ടാകാം. അസന്മാർഗിക പ്രവർത്തികൾ, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഇവയിലൊക്കെ അകപ്പെടാൻ സാധ്യതയുള്ളവരാണ് ഇവർ. ശുക്രൻ ചിങ്ങം രാശിയിൽ നിൽക്കുന്നതും ജാതകന് അത്ര ഗുണകരമല്ല. കർക്കടകം രാശിക്ക് സമാനമായി ജാതകന് ജീവിതത്തിൽ പല ദുഃഖാനുഭവങ്ങളെയും നേരിടേണ്ടി വന്നേക്കാം.
എന്നാൽ സ്ത്രീകളിൽ നിന്നോ സ്ത്രീകൾ നിമിത്തമായോ ജാതകന് ധനം കൈവശം വന്നു ചേരും. ശുക്രന്റെ ശത്രുഗ്രഹങ്ങളായാണ് ചന്ദ്രനെയും സൂര്യനെയും കണക്കാക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ അവരുടെ സ്വക്ഷേത്രങ്ങളായ കർക്കടകം, ചിങ്ങം രാശികളിലെ ശുക്രന്റെ സ്ഥിതി ജാതകന് അത്ര അനുകൂലമല്ലെന്ന് തന്നെ പറയാം. ശുക്രന്റെ നീചരാശിയാണ് കന്നിരാശി. കന്നിരാശിയിൽ ശുക്രൻ നിൽക്കുന്ന ജാതകന് പലപ്പോഴും അനാവശ്യ കാര്യങ്ങളിലേർപ്പെട്ട് കുഴപ്പത്തിൽ അകപ്പെടാം. ജീവിതത്തിൽ പലപ്പോഴും സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാം. പല കാര്യങ്ങൾക്കും അന്യരെ ആശ്രയിക്കേണ്ടി വന്നേക്കാം. കലാവിദ്യകൾ, ഗണിതം ഇവയിൽ മിടുക്കരായിരിക്കും. പ്രണയബന്ധങ്ങളിലൂടെ വിവാഹബന്ധത്തിലെത്താൻ സാധ്യതയുള്ളവരാണ്. എന്നാൽ വിവാഹ ജീവിതം അത്ര തന്നെ ശോഭനമാകണമെന്നുമില്ല. ശുക്രന്റെ മൂലത്രികോണ രാശിയും സ്വക്ഷേത്രങ്ങളിലൊന്നുമാണ് തുലാം രാശി. ജാതകത്തിൽ തുലാം രാശിയിൽ ശുക്രൻ നിൽക്കുന്ന ജാതകൻ ഉയർന്ന സൗന്ദര്യബോധമുള്ളവരും സമ്പന്നരുമായിരിക്കും. കലാബോധമുള്ളവരും എല്ലാ തരത്തിലുമുള്ള ഭൗതിക സുഖങ്ങളും അനുഭവിക്കാൻ യോഗമുള്ളവരുമാകും. തൻ്റെ സവിശേഷമായ വ്യക്തിത്വം കൊണ്ട് കുടുംബത്തിലും സമൂഹത്തിലും ശ്രദ്ധിക്കപ്പെടുന്നവരാകും. സഞ്ചാരശീലരായിരിക്കും. ശുക്രൻ വൃശ്ചികം രാശിയിൽ നിന്നാൽ സ്ത്രീകളുമായി രമ്യതയിൽ പോകാൻ ഇവർ ബുദ്ധിമുട്ടും. ക്രൂരപ്രവർത്തികളിലും പാപകർമ്മങ്ങളിലും അറിഞ്ഞോ അറിയാതെയോ പങ്കാളിയായേക്കാം. ഉപകാരസ്മരണ കുറഞ്ഞിരിക്കും. സഹോദരങ്ങളുമായി ശത്രുത നേരിട്ടേക്കാം. സന്മാർഗ ജീവിതം നയിച്ചു കൊള്ളണമെന്നുമില്ല. ധനുരാശിയിൽ ശുക്രൻ നിൽക്കുന്ന ജാതകൻ മാന്യതയും സദാചാരവും മൂല്യബോധവുമുള്ള വ്യക്തിത്വമായിരിക്കും. നാനാപ്രകാരത്തിൽ ധനലാഭമുണ്ടാകും. മനസ്സ് നിർമ്മലമായിരിക്കും. സമൂഹത്തിൽ സൽപ്പേര് നിലനിർത്തും. ആത്മീയവും ഭൗതികവുമായ സന്തുലിതാവസ്ഥ ജീവിതത്തിൽ ഇവർ ഉടനീളം വച്ചു പുലർത്തും. ശുക്രൻ മകരം രാശിയിൽ നിന്നാൽ ജാതകൻ പൊതുവെ പ്രായോഗികവാദിയാകും. സ്ത്രീകളോ പുരുഷന്മാരോ ആരുമാകട്ടെ മുതിർന്നവരുമായി കൂട്ടുകൂടാനുള്ള വാസന ഇവർക്കുണ്ടാകും. മനസന്തോഷം അനുഭവിക്കുന്നവരാകും. പലപ്പോഴും വാക്കു പാലിച്ചു കൊള്ളണമെന്നില്ല. നിർദോഷമായ കള്ളം പറയുവാനും പ്രവർത്തിക്കുവാനും മടി കാണിക്കുകയില്ല. ഇവർ സഞ്ചാരപ്രിയരുമായിരിക്കും. ശുക്രൻ കുംഭം രാശിയിൽ നിന്നാൽ ജാതകന് പലപ്പോഴും അകാരണമായ ഉത്കണ്ഠ, വിഷാദരോഗം എന്നിവ അനുഭവപ്പെടാം.
അധ്വാനത്തിന് തക്ക പ്രതിഫലം ലഭിച്ചെന്ന് വരില്ല. അനാവശ്യ കാര്യങ്ങളിലേർപ്പെട്ട് പലപ്പോഴും കുഴപ്പത്തിലാകും. ശുചിത്വബോധം ഇവർക്ക് പൊതുവെ കുറഞ്ഞിരിക്കും. സ്ത്രീകളുമായുള്ള ബന്ധത്തിൻ്റെ പേരിൽ ദുഷ്പേര് നേരിടാം. സ്നേഹബന്ധങ്ങൾ ഇവർ മുതലെടുക്കും. എന്നിരുന്നാലും ഇവർ ഏവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും. മീനം രാശിയിൽ ശുക്രൻ നിൽക്കുന്ന ജാതകനെ ഭാഗ്യവാൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ആകർഷകമായ സവിശേഷമായ വ്യക്തിത്വത്തിന് ഉടമകളാവും ഇവർ. ഭൗതിക ജീവിതത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കാൻ യോഗമുള്ളവരാകും. അധികാരികളുടെ പ്രീതിയും ആദരവും നേടിയെടുക്കും. കുലീനമായ പെരുമാറ്റം, നല്ല വിദ്യാഭ്യാസം, മെച്ചപ്പെട്ട ധനസ്ഥിതി, സൗന്ദര്യം, സൽസ്വഭാവം എന്നിവയൊക്കെ ഉള്ളവരാകും. മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കാൻ തക്ക മാസ്മരിക വ്യക്തിത്വമുള്ളവരായിരിക്കും ഇവർ. ജാതകത്തിൽ ശുക്രന്റെ ഭാവസ്ഥിതി, മൗഢ്യം, ഗ്രഹങ്ങളുമായുള്ള യോഗം, ദൃഷ്ടി ഇവയൊക്കെ കാരണമായി മുകളിൽ പറഞ്ഞ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ സംഭവിക്കാവുന്നതാണ്. ശുക്രന്റെ അധിഷ്ഠാന ദേവതകളായി കരുതിപ്പോരുന്നത് മഹാലക്ഷ്മി, ഇന്ദ്രാണി, അന്നപൂർണേശ്വരി എന്നിവരെയൊക്കെയാണ്. ജാതകത്തിൽ ശുക്രൻ അനിഷ്ടസ്ഥാനത്തുള്ളവർ ജാതക പരിശോധന നടത്തി യഥാവിധി പൂജകളും ഉപാസനകളും നടത്തുന്നത് ശ്രേയസ്കരമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.